നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയപ്രതീക്ഷയിലാണ് BJP. NDA 400 seat എന്ന കടമ്പ കടക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പാർലമെന്റിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും ഒരുക്കുകയാണ് BJP. BJP മാത്രമല്ല, BJPയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം. ഇപ്പോൾ ഇതാ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ മറ്റൊരു വലിയ വാഗ്ദാനം രാജ്യത്തിന് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിനെ ഊട്ടിയുറപ്പിക്കുന്ന പ്രസ്താവനയുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്ത് വന്നിരിക്കുന്നു. അയോധ്യയ്ക്ക് പിന്നാലെ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പാക്കും. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം അത് പ്രഖ്യാപിച്ചുവെങ്കിൽ ഇന്ന് അതൊരിക്കൽ കൂടി ഉറപ്പിച്ചു പറയുകയാണ് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുന്നോടിയായി, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുൻപ് തന്നെ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും. രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനെ എതിർക്കുന്ന പ്രതിപക്ഷത്തിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തിരിച്ചടി നൽകും. ഇന്ത്യ വിഭജനത്തിന് പിന്നാലെ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള സാധാരണക്കാരായ ന്യൂനപക്ഷങ്ങൾ അനുഭവിച്ച വേദനകൾ, ആ രാജ്യങ്ങളിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടവർക്ക് ഇന്ത്യയിലേക്ക് സ്വീകരണമെന്ന് പറഞ്ഞത് അന്നത്തെ കോൺഗ്രസ് സർക്കാരാണ്. ആ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും പീഡനം അനുഭവിച്ച ന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് പൗരത്വം നൽകുമെന്ന് പറഞ്ഞ കോൺഗ്രസ് ഇപ്പോൾ ആ പൗരത്വത്തെ എതിർക്കുന്നത് എന്തിനാണ്? രാജ്യത്തെ ജനങ്ങൾ ഇത് തിരിച്ചറിയും. പറയുന്നത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ്. 2014 ഡിസംബറിന് മുൻപ് ഇന്ത്യയിലേക്ക് കുടിയേറിയ, പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയ ഹിന്ദു, ജൈന, പാഴ്സ്, സിഖ്, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലുള്ള ആളുകൾക്ക് പൗരത്വം നൽകുന്നതാണ് പൗരത്വ ഭേദഗതി നിയമം. ഇന്ത്യയിൽ അധിവസിക്കുന്ന ആരുടെയും പൗരത്വം എടുത്തു കളയുന്നതല്ല, പൗരത്വം കൂടുതൽ പേർക്ക് നൽകുന്ന തീരുമാനവും നൽകുന്ന നിയമവുമാണ് ഭാരതത്തിന്റെ സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇക്കാര്യത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കള്ളം പറയുകയാണ് കോൺഗ്രസ്. CAA വിജ്ഞാപനം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുൻപായി ഉറപ്പായും എത്തും. ആരെയും ആർക്കും അതിലൊരു സംശയവും വേണ്ടെന്ന് അമിത്ഷാ വ്യക്തമാക്കുന്നു. ആരുടെയും പൗരത്വം എടുത്തു കളയാനല്ല CAA നിയമം കൊണ്ടുവരുന്നത്, കൂടുതൽ പേർക്ക് പൗരത്വം നൽകാനാണ്. മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന വലിയ പ്രചരണം നടത്തുകയാണ് കോൺഗ്രസും രാജ്യത്തെ പ്രതിപക്ഷവും. പലരും ആ പ്രകോപനങ്ങളിൽ വീണിരിക്കുകയും ചെയ്യുന്നു.
രാജ്യത്ത് CAA നിയമം കൊണ്ടുവരുന്നതിന് പിന്നാലെ വലിയ പ്രക്ഷോഭങ്ങളാണ് ഉണ്ടായത്. ആ പ്രക്ഷോഭങ്ങളിൽ രാജ്യത്താകമാനം ജീവൻ നഷ്ടപ്പെട്ടത് 83 പേർക്കാണ്. ഈ പ്രക്ഷോഭങ്ങൾക്കെല്ലാം പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നിരയിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ വലിയ പരിശ്രമം ഈ അക്രമ സംഭവങ്ങൾക്ക് പിന്നിലുണ്ട്. യഥാർത്ഥത്തിൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ, രാജ്യത്തെ ജനങ്ങളെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടികൾ കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ ജനങ്ങൾക്ക് മേൽ പയറ്റുകയാണെന്ന് അമിത്ഷാ വ്യക്തമാക്കി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായ മൂന്നാം തവണയും NDA സഖ്യം അധികാരത്തിൽ വരുമെന്ന് അമിത്ഷാ വ്യക്തമാക്കി. ആ വിജയത്തിന് ഏറ്റവും അടിത്തറയാവുക 2-3 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. രാജ്യത്ത് വികസനം നടപ്പാക്കുന്ന BJPയുടെ NDAയുടെ സർക്കാരിനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. NDA സർക്കാരും പ്രതിപക്ഷവും തമ്മിലുള്ള NDA സർക്കാരും പ്രതിപക്ഷവും തമ്മിലല്ല ഇക്കുറിയുള്ള മത്സരം. രാജ്യത്ത് വികസനം നടപ്പാക്കുന്നവരും വെറും വാഗ്ദാനങ്ങൾ മാത്രം പറയുന്നവരും തമ്മിലായിരിക്കും ഇത്തവണ മത്സരം. പ്രതിപക്ഷം ആകെ തകർന്നടിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ NDA സർക്കാരിനെ എതിരിടാനുള്ള കെൽപ്പില്ലാതെ പരാജയം സമ്മതിച്ച പ്രതിപക്ഷത്തെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. BJP ഒറ്റയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ 370 സീറ്റ് നേടും. NDA സഖ്യം 400 സീറ്റ് എന്ന ഏറ്റവും സുപ്രധാനമായ കടമ്പ കടക്കുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. വെറും വാക്കല്ല പ്രധാനമന്ത്രി പറഞ്ഞത്. ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലാണ് BJPയും NDA സഖ്യവും. ജനങ്ങൾ BJPക്കും NDAക്കും വോട്ട് ചെയ്യുന്നു. അത് കേവലം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയത് കൊണ്ടല്ല, മറിച്ച് അത് ജനങ്ങൾ കഴിഞ്ഞ 500-550 വർഷക്കാലമായി കാത്തിരുന്ന സ്വപ്നമാണ്. ശ്രീരാമ ഭഗവാൻ ജനിച്ച സ്ഥലത്ത് ശ്രീരാമ ഭഗവാന് വേണ്ടി ഒരു ക്ഷേത്രം പണിയുക, അത് ഹൈന്ദവരായ വിശ്വാസികൾ കാത്തിരുന്നതാണ്. അത് സാധ്യമാക്കി കൊടുത്തത് ഈ സർക്കാരാണ്. കോൺഗ്രസ് നിരവധി വർഷങ്ങൾ രാജ്യത്ത് അധികാരത്തിലിരുന്നു. എന്നാൽ അന്നൊക്കെ തന്നെ മതസ്പർദ്ധയും മതകലഹവും ഉണ്ടാകുമെന്ന പേര് പറഞ്ഞ് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിൽ നിന്നും പിന്നോട്ട് പോവുകയായിരുന്നു രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി. എന്നാൽ വളരെ കാര്യക്ഷമമായി ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിച്ച മോദി സർക്കാർ അയോധ്യയിൽ രാമക്ഷേത്രത്തെ യാഥാർത്ഥ്യമാക്കി. ജനങ്ങൾ അതിനുള്ള അംഗീകാരം ഈ സർക്കാരിന് നൽകും. ജമ്മു കശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് മോദി സർക്കാരാണ്. അതിനുശേഷം ജമ്മു കശ്മീരിൽ സമാധാന അന്തരീക്ഷം നിലവിൽ വന്നു. ജമ്മു കശ്മീർ എന്ന ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. ജമ്മു കശ്മീരിലെ ജനങ്ങൾ ഇപ്പോൾ അക്രമവുമായി തെരുവിലിറങ്ങുന്നില്ല. അവിടുത്തെ യുവാക്കൾ ഇപ്പോൾ തീവ്രവാദത്തിലേക്ക് വഴുതി വീഴുന്നില്ല. അവിടുത്തെ യുവാക്കൾ ഇപ്പോൾ വിദ്യാഭ്യാസത്തിനും അവരുടെ ജീവിതത്തിനുമാണ് പ്രാധാന്യം നൽകുന്നത്. വിനോദസഞ്ചാര മേഖലയിൽ പരമാവധി അവസരങ്ങൾ ലഭിക്കുന്നു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ജമ്മു കശ്മീരിലേക്ക് ഒഴുകിയെത്തുകയാണ്. അങ്ങനെ പുതിയൊരു ജമ്മു കശ്മീരിനെയാണ് ഈ മോദി സർക്കാർ സൃഷ്ടിച്ചെടുത്തത്. വരും അധികം വൈകാതെ തന്നെ പാക് അധീന കാശ്മീർ കൂടി ഇന്ത്യയുടെ ഭാഗമാകും. അയോധ്യയിലെ രാമക്ഷേത്രം, പൗരത്വ ഭേദഗതി നിയമം, പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കുക. മോദി സർക്കാർ, NDA സർക്കാർ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്നത് വലിയ വലിയ വാഗ്ദാനങ്ങളാണ്. കേവലം രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്കപ്പുറം ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള വലിയ വാഗ്ദാനങ്ങൾ നൽകുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 400 എന്ന കടമ്പ വെറും വാക്ക് പറഞ്ഞതല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 400 എന്ന കടമ്പ കടക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ആവനാഴിയിൽ നിറച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ കൗശലമാണ് BJP കാണിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ രാജ്യത്തെ വിവിധ മതവിഭാഗങ്ങളുടെ പിന്തുണ ആർജിക്കാനുള്ള വലിയ ശ്രമമാണ് BJP NDA നടത്തുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം, പൗരത്വ ഭേദഗതി നിയമം, പാക് അധീന കാശ്മീർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക, ഏക സിവിൽ കോഡ്, ഇങ്ങനെ നിരവധി നിർണായകമായ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുകയാണ് മോദി സർക്കാർ, NDA സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏത് തന്ത്രങ്ങൾ പയറ്റിയും അധികാരത്തിലേക്ക് എത്തുക. അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കേരളത്തിലെ രാജ്യത്തെ പ്രതിപക്ഷം ഇപ്പോൾ തന്നെ പരാജയം സമ്മതിച്ചിരിക്കുന്നു. BJPയെയും നരേന്ദ്രമോദിയെയും NDAയും എതിരിടാനായി തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഇന്ത്യ മുന്നണി സഖ്യം തകർന്നു തരിപ്പണമായിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ കല്ലുകടിയുണ്ടായി സഖ്യത്തിൽ. പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സഖ്യത്തിലെ പ്രധാന പാർട്ടികളിലൊന്നായ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് മമതാ ബാനർജി തന്നെ രംഗത്തേക്ക് വന്നു. അതിനുശേഷം അരവിന്ദ് കെജ്രിവാൾ പുറത്തേക്ക് പോയി. ഒടുവിൽ നിതീഷ് കുമാർ സഖ്യത്തെ തള്ളിപ്പറഞ്ഞ് NDAക്കൊപ്പം എത്തി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം RLD എന്ന് പറയുന്ന ഉത്തർപ്രദേശിൽ ശക്തമായ സ്വാധീനമുള്ള പാർട്ടി BJP NDAക്കൊപ്പം ചേർന്നു. അങ്ങനെ തെലുങ്കാന, ആന്ധ്രാപ്രദേശിൽ TDP NDAക്കൊപ്പം ചേരുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഡൽഹിയിലെത്തി BJP ദേശീയ പ്രസിഡന്റ് അടക്കമുള്ളവരെ TDPയുടെ ഭാരവാഹികൾ കണ്ടു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. അങ്ങനെ നിരവധി പാർട്ടികൾ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുവെന്ന് അമിത്ഷാ പറയുന്നു. വരാനിരിക്കുന്നത് BJPയുടെയും NDAയുടെയും കാലമാണെന്ന് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വികസനത്തിന്റെ പാതയിൽ നിൽക്കുന്ന ഭാരതത്തിന് ഒരു ഭരണ തുടർച്ച വേണം. ആ ഭരണ തുടർച്ച ഉണ്ടെങ്കിൽ 2027-ൽ ഇന്ത്യ സാമ്പത്തിക നിലയിൽ ലോകത്തെ മൂന്നാമത്തെ ശക്തിയായി മാറും. രാജ്യം പല മേഖലകളിൽ വികസിച്ച വികസന കുതിപ്പ് തുടരും. ഇത് രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. 2024 എന്ന് പറയുന്നത് ഭാരതത്തെ സംബന്ധിച്ച് നിർണായകമാണ്. അടുത്ത 5 വർഷക്കാലം കൊണ്ട് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമായി മാറണമെന്ന് ഭാരതത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷമെന്ന് പറയുന്നത് പരാജയം സംബന്ധിച്ച് ഇപ്പോൾ പടുകുഴിയിലേക്ക് വീണിരിക്കുന്നു. രാജ്യത്തെ ജനങ്ങൾ BJP നേതൃത്വം കൊടുക്കുന്ന NDA സർക്കാർ അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ, അഭിപ്രായ സർവേകൾ ഒക്കെ തന്നെ ഇതാണ് സൂചിപ്പിക്കുന്നത്. അവിടെയും ഭൂരിപക്ഷം മാത്രമാണ് BJP ലക്ഷ്യമിടുന്നത്. വിജയം സുനിശ്ചിതമാണ്. വിജയത്തിൽ കുറഞ്ഞ യാതൊന്നുമില്ല. ഇനി ഒരിക്കൽ കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിലേറുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് പോലും തർക്കമില്ല. പക്ഷേ എത്രയായിരിക്കും ഭൂരിപക്ഷം?
പ്രതിപക്ഷ നിരയിൽ എത്ര എംപിമാർ പാർലമെന്റിൽ ഉണ്ടാകും? ഇന്ന് പ്രതിപക്ഷ നിരയിൽ എംപിമാരുടെ കസേരയിലിരിക്കുന്ന പലരും ഇനി ഗാലറിയിൽ, സന്ദർശക ഗാലറിയിൽ ഉണ്ടായിരിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ്. അതിലേക്കുള്ള വഴികൾ തുറക്കുകയാണ് അമിത്ഷായും കൂട്ടരും. എല്ലാ തലങ്ങളിലും ഭാരതത്തിലെ ജനങ്ങൾക്ക് വലിയ വിശ്വാസം നൽകിക്കൊണ്ട്, എല്ലാ മേഖലകളിലും ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ട്, തെക്കെന്നോ വടക്കെന്നോ കിഴക്കെന്നോ പടിഞ്ഞാറെന്നോ ഇല്ലാതെ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും സീറ്റുകൾ നേടിക്കൊണ്ട് വമ്പിച്ച റെക്കോർഡ് വിജയം നേടാനുള്ള പരിശ്രമത്തിലാണ് രാജ്യത്തെ BJP നേതൃത്വം.